Welcome back. നമ്മൾ ആദ്യത്തെ ആ ഒരു തിയറി പോർഷൻ്റെ പ്രോബ്ലംസ് ആണ് ചെയ്യാൻ പോകുന്നത്. ആദ്യമായിട്ട് calculate the squares of below number in head. ചുവടെയുള്ള വർഗ്ഗങ്ങൾ മനസ്സിൽ തന്നെ കണക്കാക്കുക. ഇതാണ് നമ്മൾ ക്ലാസ്സിൻ്റെ ഇടയിൽ പറഞ്ഞത്. എന്താണ്? ഒരു ക്വസ്റ്റ്യൻ കിട്ടിക്കഴിഞ്ഞാൽ അത് മനസ്സ് പോലും കാണാൻ പറ്റുന്ന രീതിയിൽ അത്രയും നല്ല ഇക്വേഷൻസും കാര്യങ്ങളുമാണ് നമ്മളിവിടെ പറയുന്നത്. ഇത് പ്ലസ് വൺ പ്ലസ് ടുവിലുള്ള കുട്ടികൾക്ക് പോലും പലർക്കും ഇപ്പം അറിയില്ല. പക്ഷെ സിലബസ് മാറ്റിയതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതൊക്കെ അടിപൊളിയായിട്ട് മൈൻഡിൽ വെച്ചിട്ട് വലിയ ക്ലാസ്സുകളിലേക്ക് പോകാൻ പറ്റും. സോ ബേസിക്കലി നമ്മുടെ ആദ്യത്തെ സ്ക്വയർ ഫിഫ്റ്റീൻ സ്ക്വയറാണ്. ഈ ഫിഫ്റ്റീൻ സ്ക്വയർ എങ്ങനെ മൈൻഡിൽ കാണുക? പത്ത് പ്ലസ് അഞ്ചാണ് പതിനഞ്ച് അല്ലേ? അപ്പൊ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? പത്ത് സ്ക്വയറും അഞ്ച് സ്ക്വയറും കാണണം. പിന്നെയോ രണ്ട് ഇൻറ്റു പത്ത് ഇൻറ്റു അഞ്ച്. നമ്മൾ എങ്ങനെ ആ ഒരു പൊതു തത്വം എന്താ പറഞ്ഞത്? അതായത് രണ്ട് നമ്പറിന്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ the square of addition of two numbers എന്ന് പറഞ്ഞാൽ ഇൻഡിവിജ്വൽ ടേമിന്റെ സ്ക്വയർ പ്ലസ് ടു ഇൻറ്റു ആദ്യത്തെ നമ്പർ ഇൻറ്റു രണ്ടാമത്തെ നമ്പർ. ഇതാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതേപോലെ ഇവിടെ ഫിഫ്റ്റീൻ സ്ക്വയർ എന്ന് പറഞ്ഞാൽ ten square plus five square. പത്ത് സ്ക്വയർ എത്രയാ? നൂറ്. ഫൈവ് സ്ക്വയർ എത്ര? ഇരുപത്തഞ്ച്. ഇപ്പൊ എത്ര വന്നിട്ടുണ്ട്? നൂറ്റി നൂറ്റി ഇരുപത്തഞ്ച് വന്നിട്ടുണ്ട്. ഇനി അതേപോലെ രണ്ട് ഇൻറ്റു പത്ത് ഇൻറ്റു അഞ്ച് എത്രയാ? രണ്ട് പത്ത് ഇരുപത്, ഇരുപത്തഞ്ച് നൂറ്. അപ്പൊ എത്ര വരിക? നൂറ്റി ഇരുപത്തഞ്ച് നൂറും ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്. മൈൻഡിൽ കിട്ടും, വലിയ പണിയൊന്നുമില്ല. പക്ഷേ ഇത് നമുക്ക് എങ്ങനെ എഴുതാം? നിങ്ങൾ നോക്കിയേ, ഫിഫ്റ്റീൻ എന്ന് പറയുമ്പോൾ ten plus five whole square. ഇതാണ് നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന method. So this is equal to ten square plus five square plus two into ten into five. ഇതാണ് വരിക. സോ ആദ്യമായിട്ട് ടെൻ സ്ക്വയർ എന്ന് പറഞ്ഞാൽ എന്താ? ഹൺഡ്രഡ് ആണ് വരിക. ഫൈവ് സ്ക്വയർ ട്വൻറ്റി ഫൈവ് ആണ് വരിക. രണ്ട് പത്ത് ഇരുപത്, ഇരുപത്തഞ്ച് എത്രയാ? നൂറാണ് വരിക. സോ കണ്ടോ, ഇതാണ് നമുക്ക് വേണ്ടത്. സോ ഇനി ജസ്റ്റ് എന്ത് ചെയ്താൽ മതി? ഇതൊന്ന് ആഡ് ചെയ്താൽ മതി. ആഡ് ചെയ്താൽ എന്താ വരിക? നൂറ്റി ഇരുപത്തഞ്ച് നൂറും ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്. So final answer two twenty five. ഇനി അടുത്ത ചോദ്യം, അതായത് ട്വൻറ്റി ഫൈവ് സ്ക്വയറാ ചോദിച്ചത്. ഇത് ട്വൻറ്റി ഫൈവ് അല്ല, ഈവൺ എന്താ പറയുക, വലിയ നമ്പറിന്റെ സ്ക്വയർ ചോദിച്ചാൽ പോലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഈ രീതിയിൽ ആൻസർ ചെയ്യാം. പക്ഷേ ഒരു ചെറിയൊരു കാര്യമുണ്ട്. എന്താന്ന് വെച്ചാൽ ഇതേപോലെ എളുപ്പത്തിൽ സ്ക്വയർ ചെയ്യാൻ പറ്റിയ നമ്പർ ആവണം. ഇവിടെ ട്വൻറ്റി ഫൈവ് സ്ക്വയർ എന്ന് പറഞ്ഞാൽ രണ്ട് രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാം. രണ്ട് രീതിയിൽ. ഒന്ന്, ഏറ്റവും എളുപ്പമുള്ള വഴി എന്ന് പറഞ്ഞാൽ fifteen square plus Fifteen plus ten square. അതല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടാമതായിട്ട് ട്വൻറ്റി പ്ലസ് ഫൈവ് സ്ക്വയർ എന്ന് ചെയ്യാം. രണ്ടിലും ഒരേ ആൻസർ, ഒരു മാറ്റവും. അപ്പോ ഇതെന്തിനാ ഇപ്പൊ രണ്ട് രീതി ചെയ്തേ? ഒന്നുമില്ല എടാ, ഫിഫ്റ്റീൻ സ്ക്വയർ നമ്മളിതപ്പൊ കണ്ടുപിടിച്ചില്ലേ? ഈ കണ്ടുപിടിച്ചത് വെച്ച് എന്ത് ചെയ്യാ, ഇതിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അതെങ്ങനെ ചെയ്യാ? ഫസ്റ്റ് വരുന്നത് ഫിഫ്റ്റീൻ സ്ക്വയർ, രണ്ടാമത്തെ ടേം ടെൻ സ്ക്വയർ, പിന്നെയോ രണ്ട് ഇൻറ്റു പതിനഞ്ച് മുപ്പത്, മുപ്പത് പത്ത് മുന്നൂറ്. സോ രണ്ട് ഇൻറ്റു പതിനഞ്ച് ഇൻറ്റു ഇനി എന്ത് ചെയ്യണം? ഓരോ ടേം സ്ക്വയർ ആഡ് ചെയ്യണം. പതിനഞ്ച് സ്ക്വയർ എത്ര നമ്മൾ നമ്മളിവിടെ കണ്ടേ? ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്. പത്ത് സ്ക്വയർ എത്രയാണ്? അത് നൂറാണ്. ഇനി രണ്ട് പതിനഞ്ച് മുപ്പത് പത്ത് മുന്നൂറ്. സോ ഇത് മുന്നൂറ് വരും. സോ this is നാനൂറും ഇരുന്നൂറും അറുന്നൂറ്, അറുന്നൂറ്റി ഇരുപത്തഞ്ച്, സിക്സ് ട്വന്റി ഫൈവ്. കണ്ടോ? ഇനി ഇതേ ആൻസർ നമുക്ക് എന്ത് ചെയ്യാം, മറ്റൊരു മെത്തേഡിലൂടെ കാണാൻ പറ്റും. ഇപ്പൊ സത്യം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ആദ്യം ഈ ഫിഫ്റ്റീൻ സ്ക്വയർ അറിയാമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാം. പക്ഷെ സത്യത്തിൽ ഒരു കുട്ടിയോട് എക്സാമിന് ചോദിച്ചാൽ ഏത് മെത്തേഡിലാണ് ചെയ്യുക? ഒരു സംശയവുമില്ല, ഈ മെത്തേഡിലാണ് ചെയ്യുക. കാരണം എന്താ, ഇരുപത് സ്ക്വയർ കാണാൻ പണിയില്ല. രണ്ടിന്റെ സ്ക്വയർ നാല്, ഇരുപതാകുമ്പോൾ ഒരു പൂജ്യം, സ്ക്വയർ ആകുമ്പോൾ രണ്ട് പൂജ്യം. സോ നാനൂറാണ് ഇരുപതിന്റെ സ്ക്വയർ വരിക. അപ്പൊ ഇവിടെ നമുക്ക് twenty square plus five square plus രണ്ട് ഇൻറ്റു അഞ്ച് ഇൻറ്റു ഇരുപത്, അല്ലെ രണ്ട് ഇൻറ്റു ഇരുപത് ഇൻറ്റു അഞ്ച്, എങ്ങനെ ചെയ്യാട്ടോ. So this is going to be രണ്ട് രണ്ട് നാല്. സോ ഇതെന്താ വരിക? നാനൂറ് വരും. പിന്നെ അഞ്ച് അഞ്ച് ഇരുപത്തഞ്ച്, five square is twenty five plus രണ്ടഞ്ച് പത്ത്, പത്ത് രണ്ട് ഇരുപത്, ഇരുന്നൂറ്. So this is two hundred. So this is equal to two hundred plus four hundred. This is six hundred plus twenty-five is six twenty-five. So this is the same answer we got in the earlier method too. Correct അല്ലേ? അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അപ്പൊ അടുത്ത ക്വസ്റ്റ്യനിൽ പറയാനുള്ളത് calculate calculate the square below in head. ചുവടെയുള്ള വർഗ്ഗങ്ങൾ മനസ്സിൽ തന്നെ കാണുക. ഈ മുപ്പത്തിമൂന്ന് സ്ക്വയർ എന്ന് പറയുമ്പോൾ നമ്മൾ എങ്ങനെ ചെയ്യാ? ആദ്യമായിട്ട് മുപ്പത് പ്ലസ് മൂന്ന്, ഈ ഒരു മെത്തേഡിൽ ആണ് നമുക്ക് മെയിൻലി ഇത് ചെയ്യാൻ പറ്റുക. അപ്പൊ ഇവിടെ മൂന്നിന്റെ സ്ക്വയർ എത്രയാ? ഒൻപത്. സോ മുപ്പതിന്റെ സ്ക്വയർ എത്രയാ? ഒൻപത് രണ്ട് പൂജ്യം. ഓക്കെ, പ്ലസ് മൂന്ന് സ്ക്വയർ, എന്താ മൂന്ന് സ്ക്വയർ? ഒൻപതാണ് വരിക. പ്ലസ് ടു ഇൻറ്റു മുപ്പത് ഇൻറ്റു മൂന്ന്, ഇതാണ് വരിക. എന്താ വരിക? രണ്ട് ഇൻറ്റു മൂന്ന് ആറ്, ആറ് മൂന്ന് പതിനെട്ട്. സോ ഇത് എത്ര വരിക? One eighty. ഇതൊക്കെ മൈൻഡിൽ കാണാൻ പറ്റും കേട്ടോ, നമ്മളൊന്നും എഴുതി ഒന്നും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പൊ മുപ്പത്തിമൂന്ന് സ്ക്വയർ എന്ന് പറഞ്ഞാൽ മുപ്പത് സ്ക്വയർ തൊള്ളായിരം, മൂന്ന് സ്ക്വയർ ഒമ്പത്, തൊള്ളായിരത്തി ഒമ്പതായി. മൂന്ന് ഇൻറ്റു മുപ്പത് ഇൻറ്റു രണ്ട്, ആറ് മൂന്ന് പതിനെട്ട്, നൂറ്റി എൺപത്. അപ്പൊ എത്ര വരിക? തൊള്ളായിരത്തി പതിനെട്ട്, തൊള്ളായിരത്തി ഒരുന്നൂറ്റി എൺപത് എന്ന് പറഞ്ഞാൽ ആയിരത്തി എൺപത് വരും. ആയിരത്തി എൺപത് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതിൽ ആയിരത്തി എൺപത്തി ഒമ്പത് എന്നുള്ള രീതിയിൽ ആൻസർ കിട്ടും. ജസ്റ്റ് നിങ്ങൾ ആ ഒരു അഡിഷൻ മൈൻഡ് കണ്ടാൽ മതി. സോ തൊള്ളായിരം നൂറ് ആയിരം ആയിരത്തി എൺപത് ആയിരത്തി എൺപത്തി ഒൻപത്, ഇതാണ് ഫൈനൽ ആൻസർ വരിക. റെഡി ആണല്ലോ? തൊള്ളായിരത്തി ഒമ്പതും ആയിരത്തി ഒമ്പതും എൺപത് ആയിരത്തി എൺപത്തി ഒമ്പത്, ഇതാണ് വരിക വൺ സീറോ എയ്റ്റ് നയൻ. ഇനി അതേപോലെ five one by two square, ഈ ടൈപ്പ് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. എന്താണ്? നമ്മൾ x plus one by two square, ഏത് ചോദ്യത്തിലും വൺ ബൈ ടു ലാസ്റ്റ് വന്നാൽ x plus one by two square use ചെയ്യാം. പക്ഷേ ടു വൺ ബൈ ടു വന്നാലോ അത് നമുക്ക് x plus one by x എന്നുള്ള മെത്തേഡിലും ചെയ്യാൻ പറ്റും. ഇവിടെ ഫൈവ് വൺ ബൈ ടു എന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ നമുക്ക് എന്ത് ചെയ്യാം? Five plus one by two the whole square. ഇതാണ് നമുക്ക് ആദ്യം ചെയ്യാൻ പറ്റുക. എന്നിട്ട് എന്ത് ചെയ്യുക? ഓരോ ടേം സ്ക്വയർ ചെയ്യുക. Five square plus one by two square plus പിന്നെ എന്താ പറഞ്ഞേ? Two into one by two cancel, ബാക്കി എന്താ ഉണ്ടാവുക? ഫൈവ്. എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ എന്താ ഇക്വേഷൻ പറഞ്ഞേ? X square plus one by two the whole square ആയിട്ടുള്ള one by four plus x. നമ്മൾ എന്താ പറഞ്ഞേ? X square plus x plus പിന്നെ എന്താ പറഞ്ഞേ? One by four. X square plus x plus one by four. സത്യം പറയാൻ ഇതൊന്നും കാണാതെ പഠിക്കണ്ട. ഇതെന്താ ചെയ്യുക? ഒന്നുമില്ല, ഫൈവ് സ്ക്വയർ പിന്നെ one by two square one by four, പിന്നെയോ ഇതും ഇതും മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ കട്ടാവും. ലാസ്റ്റ് എന്താ വരിക? ഫൈവ്. ഇതാണ് സംഭവം. സോ നിങ്ങൾ നോക്കി, ഇവിടെ ഇരുപത്തഞ്ച് പ്ലസ് അഞ്ച് മുപ്പത്, പിന്നെയോ വൺ ബൈ ടുവിൻ്റെ സ്ക്വയർ വൺ ബൈ ഫോർ. ഈ ജസ്റ്റ് ഫൈവ് ഇങ്ങോട്ട് എഴുതി, ഇത് ഇങ്ങോട്ട് എഴുതി, ഇത്രയേ ഉള്ളൂ. അപ്പൊ എന്താ വരിക? ഇരുപത്തഞ്ചും അഞ്ചും എത്രയാ? മുപ്പത്. മുപ്പത് വൺ ബൈ ഫോർ ആണ് ആൻസർ വരിക. മുപ്പതേകാലാണ് ആൻസർ വരിക. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഏത് ചോദ്യം ചോദിച്ചാലും നിങ്ങൾക്ക് സത്യം പറയാൻ ഇക്വേഷൻ ഒന്നും വേണ്ട. Just a square b square two a b two b a two b എന്ന് പറയുമ്പോൾ ഇതൊന്നും കട്ടാവും, ബാക്കി എന്തുണ്ട്? എ എന്ന് പറയുന്ന ഫൈവ് മാത്രം, ഇതാണ് ഇവിടെ ഉള്ളത്. ഓക്കെ, സോ ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിൽ Five one by two square നമ്മൾ ബേസിക്കലി ഇപ്പൊ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇവിടെയും five one by two square ആണ് കാണുന്നത്. സോ അത് മേ ബി ക്വസ്റ്റ്യനിൽ വന്ന മിസ്റ്റേക്ക് ആവാം, കുഴപ്പമില്ല. നമുക്കൊരു കാര്യം ചെയ്യാം. ഇവിടെ ഈ ഫൈവ് വൺ ബൈ ടു സ്ക്വയറിന് പകരം നമുക്കൊരു fifteen one by two square കാണാം. Okay, fifteen one by two square ഏത് ചോദ്യം ചോദിച്ചാലും നമുക്കതൊരു വിഷയമല്ല. എന്താ കാര്യം? നമുക്ക് ജസ്റ്റ് ആ ഇക്വേഷൻ ഇട്ട് കൊടുത്താൽ മതി. Fifteen one by two square എന്ന് പറഞ്ഞാൽ fifteen square plus fifteen plus one by two square one by four ഇതാണ് വരിക. നമ്മൾ നേരത്തെ ഫിഫ്റ്റീൻ സ്ക്വയർ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ, അത് എത്രയാ? ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്. So this is two twenty five plus fifteen plus one by four. എന്താ വരിക? Two four zero one by four, ഇരുന്നൂറ്റി നാൽപ്പത് വൺ ബൈ ഫോർ. ഇനി അതേപോലെ ഇതൊന്ന് മൈൻഡ് കണ്ടാലോ എന്താ ചെയ്യുക? ഇരുപത്തഞ്ച് സ്ക്വയറും ഇരുപത്തഞ്ചും പിന്നെയോ വൺ ബൈ ഫോറും. ഇരുപത്തഞ്ച് സ്ക്വയർ എത്രയാ? ഇരുപത്തഞ്ച് സ്ക്വയർ നമ്മൾ നേരത്തെ ചെയ്തു ഇല്ലേ? എത്രയാ? അറുന്നൂറ്റി ഇരുപത്തഞ്ച്. ഈ അറുന്നൂറ്റി ഇരുപത്തഞ്ചിനോട് എത്ര കൂട്ടണം? ഇരുപത്തഞ്ച് കൂട്ടണം. അറുന്നൂറ്റി ഇരുപത്തഞ്ചും ഇരുപത്തഞ്ചും കൂട്ടിക്കഴിഞ്ഞാൽ എത്ര വരിക? അറുന്നൂറ്റി അമ്പത്. അറുന്നൂറ്റി അമ്പത് വൺ ബൈ ഫോർ ആണ് ആൻസർ വരിക. അങ്ങനെ നിങ്ങൾക്കും മൈൻഡ് കാണാൻ പറ്റും. So let's write it like twenty five plus ഇങ്ങനെയാണ് വരിക. ഏതുപോലെ? ഇവിടെ നമ്മൾ എഴുതിയ അതേപോലെ. എന്നിട്ട് എന്ത് ചെയ്യുക? അറുന്നൂറ്റി ഇരുപത്തഞ്ച് പ്ലസ് ഇരുപത്തഞ്ച് plus one by four. So this is six fifty one by four. നമ്മളത് മൈൻഡ് കണ്ടിട്ടുണ്ടായിരുന്നു. റെഡി അല്ലേ? എന്ത് ചോദിച്ചാലും ഇങ്ങനെയുള്ള വൺ ബൈ ടു ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റണം. സോ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരു എളുപ്പമുള്ള കുറച്ച് സ്ക്വയർ നമ്പർ, ഒരു ഇരുപത് വരെ സ്ക്വയർ നമ്പർ എന്ത് ചെയ്യുക, നിങ്ങളങ്ങ് പ്രാക്ടീസ് അങ്ങ് ചെയ്യുക. അത് നിങ്ങളെ മൈൻഡിൽ ഉണ്ടാവും. കാണാതെ പഠിക്കുക എന്ന് പറയുന്നില്ല, ബട്ട് എന്നാലും നിങ്ങളത് ജസ്റ്റ് ഫെമിലിയർ ആവുക. എന്നാൽ പിന്നെ ഒരു നമ്പർ കാണുമ്പോൾ ലാസ്റ്റ് ഡിജിറ്റ് ഇപ്പം നിങ്ങളോട് ചോദിക്കുക പതിമൂന്നിന്റെ സ്ക്വയർ എന്താ, മൂന്നിന്റെ സ്ക്വയർ ഒമ്പത് നിങ്ങൾക്കറിയാലോ. അപ്പോൾ നൂറ്റി അറുപത്തൊമ്പത് എന്നുള്ളത് നിങ്ങളെ മൈൻഡിൽ വരും ഓട്ടോമാറ്റിക്കലി. കാരണം എന്താ ഈ സ്ക്വയർ നമ്പർ എന്താ, ലെവൻ്റെ square one twenty one, twelve one forty four, thirteen one sixty nine, fourteen one ninety six, fifteen two twenty five, sixteen two fifty six. അങ്ങനെ നിങ്ങൾ ജസ്റ്റ് ഒന്നിങ്ങനെ പാടി പഠിച്ചാൽ മതി. ഇതൊന്നും വലിയ പണിയൊന്നുമില്ല. ഇനിയിപ്പോൾ പഠിക്കാൻ പറ്റൂലെങ്കിൽ ജസ്റ്റ് ഒരു ഒരു മിനിറ്റ് പോലെ ഇത് ചെയ്യാം, മാക്സിമം ഒരു മിനിറ്റ് പോലെ ഇത് ഫുള്ള് ചെയ്യാൻ, അത്രേ ഉള്ളൂ. സോ ഇനി ഫൈവ് വൺ ബൈ ഫൈവ് ആ സത്യം പറയുകയാണെങ്കിൽ ഈ ചോദ്യം നമ്മൾ അവിടെ ചെയ്തിട്ടുണ്ട് ഇല്ലേ? Five one by five. പക്ഷെ അതൊന്നുകൂടി ഒന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്കിവിടെ ഒന്നുകൂടി എഴുതാം. സോ ഏറ്റവും ആദ്യം five plus one by five square, ഇതാണ് നമ്മൾ എഴുതേണ്ടത്. എന്നിട്ടോ first term is five square, second term is one by five square. പിന്നെന്താ വരിക? ബാക്കി അതിനോട് ടു ആണ് കൂട്ടാനുള്ളത് അല്ലേ? സോ ഇതെന്താ വരിക? അഞ്ച് സ്ക്വയർ ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ചും രണ്ട് ഇരുപത്തിയേഴ്, twenty five plus two plus one by twenty five, ഇതല്ലേ വരിക? So this is twenty seven one by twenty five, twenty seven one by twenty five. അതാണ് നമ്മുടെ ഫൈനൽ ആൻസർ. ഇത് നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്, ഞാൻ ഇനി അങ്ങോട്ട് പോയി കാണിക്കുന്നില്ല. കാരണം നമ്മൾ ഇതിന്റെ ആ ഒരു ഗ്യാപ്പ് ഒക്കെ പറഞ്ഞിട്ട് സിക്സ് വൺ ബൈ സിക്സിന്റെ എന്താന്ന് വരെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇല്ലേ? സോ ഇതാണ് ആൻസർ വരിക. ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് പറയാനുള്ളത് സെക്കൻഡ് പ്രോബ്ലം ആണ്. അതിൽ നമ്മളോട് ചോദിക്കുന്ന ചോദിക്കുന്നത് in the general identity on the square of a sum of two numbers, what special case do we get by taking one of the numbers as two? Do the calculations below in head using this. നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നേരത്തെ x plus one whole square പറഞ്ഞില്ലേ, അതേപോലെ x plus one by two whole square പറഞ്ഞില്ലേ, x plus one by x whole square പറഞ്ഞില്ലേ? അതൊക്കെ എങ്ങനെയാ പറഞ്ഞത്? ഒന്നുമില്ല, നമ്മൾ ആ ഒരു രീതിയിൽ എഴുതിയിട്ട് ഹോൾ സ്ക്വയർ ചെയ്തിട്ട് a square plus b square plus two a b അല്ലെ x square plus y square plus two x y, ആ പാറ്റേൺ ഇങ്ങനെ കൊടുത്തിട്ടാണ് നമ്മളൊരു ഒരു ഫോർമാറ്റിലേക്ക് എത്തിയത് അല്ലേ? അതേപോലെ നിങ്ങൾ എന്ത് ചെയ്യണം? ഇവിടെ one of the numbers two ആയിട്ട് എടുത്തിട്ട് എന്ത് ചെയ്യണം? ആ ഒരു ഫോർമാറ്റിലേക്ക് നിങ്ങൾ ഇവിടെ ആദ്യം എത്തിക്കണം. അത് എത്തിച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇരുപത്തിരണ്ട് സ്ക്വയർ കാണാൻ പറ്റും. അത് മൈൻഡിൽ തന്നെ കാണാൻ പറ്റും, പ്രശ്നമില്ല. സോ നമുക്ക് ഏറ്റവും ആദ്യം ഈ പറഞ്ഞ കാര്യം ഒന്ന് ഒരു ഫോർമുലയായിട്ട് എഴുതാം. എന്താ ചെയ്യേണ്ടത്? X plus two the whole square. കാരണം എന്താ? ഒരു നമ്പർ രണ്ട് എന്നാ പറഞ്ഞത്. ഇപ്പം ചില കുട്ടികൾ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഇപ്പൊ എന്താ ചെയ്യുക ഇങ്ങനെ ആലോചിച്ചിരിക്കും. ഇപ്പൊ മലയാളം മീഡിയം കുട്ടികളാണെങ്കിൽ പോലും എന്ത് ചെയ്യുക, അവർക്ക് ജസ്റ്റ് മലയാളത്തിൽ ക്വസ്റ്റ്യൻ പ്രൊവൈഡ് ചെയ്യല്ലോ, അത് വായിച്ചങ്ങ് മനസ്സിലാക്കിയാൽ മതി. ഇവിടെ പറഞ്ഞിരിക്കുന്നത് നോക്കി, തുകയുടെ വർഗത്തെക്കുറിച്ചുള്ള പൊതു തത്വത്തിൽ ഒരു സംഖ്യയെ രണ്ട് എന്ന സംഖ്യയായി ആ, ഗണിച്ചാൽ, എന്ന് പറഞ്ഞാൽ നമ്മൾ കൺസിഡർ ചെയ്യണം, ലഭിക്കുന്ന ഉപതത്വം എന്താണ്? ഗണിച്ചാലാണ്, ഗുണിച്ചാലല്ല. സോ ഇത് ഉപയോഗിച്ച് ചുവടെ പറയുന്നവ മനസ്സിൽ കണക്കായി ചെയ്യുക, മനക്കണക്കായി ചെയ്യുക എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ഈ ടേമിന്റെ സ്ക്വയർ നമുക്ക് എങ്ങനെ കിട്ടുക? X plus two the whole square. So this is going to be x square ആദ്യത്തെ ടേം, പിന്നെയോ രണ്ടാമത്തെ ടേമിന്റെ സ്ക്വയർ ടു സ്ക്വയർ, മൂന്നാമത്തെ ടേമിന്റെ സ്ക്വയറോ Two into x into two, അതല്ലേ രണ്ട് ഇൻറ്റു രണ്ട് നാല്, നാല് ഇൻറ്റു എക്സ് ഫോർ എക്സ്, അതാണ് വരിക. സോ ഇത് two into two into x എന്ന് എഴുതാം. ഇനി ഇത് ചുരുക്കിയിട്ട് അല്ലെങ്കിൽ ഇത് ലാസ്റ്റ് ആയിട്ട് നമുക്ക് എഴുതാൻ പറ്റുക x plus two the whole square equal to എന്താ വരിക? എക്സ് സ്ക്വയർ പ്ലസ് രണ്ട് ഇൻറ്റു രണ്ട് എക്സ് എന്ന് പറഞ്ഞാൽ എത്ര വരിക? നാല് എക്സ് പ്ലസ് ഫോർ. ഇതാണ് നമ്മുടെ ഫോർമാറ്റ്. അപ്പൊ എന്താ വരിക? എക്സ് സ്ക്വയർ പിന്നെ ഫോർ പിന്നെയോ ഫോർ എക്സ്, ഈ മൂന്ന് ടേമാണുള്ളത്. അപ്പൊ നിങ്ങളോട് ചോദിക്കുന്നത് എന്താ? ഇരുപത്തിരണ്ട് സ്ക്വയർ എന്താ? എക്സ് പ്ലസ് രണ്ട് എന്ന ഫോർമാറ്റിൽ ഇരുപത്തിരണ്ടിന് എങ്ങനെ എഴുതുക? ഇരുപത് പ്ലസ് രണ്ട്. സോ നമുക്ക് ജസ്റ്റ് എന്ത് ചെയ്യാന്നറിയോ? ഇരുപത് പ്ലസ് രണ്ട് സ്ക്വയർ എന്ന് മാത്രം എഴുതുക. ബാക്കി ചോദ്യത്തിൽ പറഞ്ഞ പോലെ എന്ത് ചെയ്യുക? മൈൻഡിൽ കാണാം. കണ്ടോളേ, ഇരുപത് പ്ലസ് രണ്ട് സ്ക്വയർ എന്താ വരിക? ഇരുപത് സ്ക്വയർ രണ്ട് രണ്ട് നാല്, നാനൂറ്. പിന്നെ രണ്ട് സ്ക്വയർ നാല്, നാനൂറ്റി നാലായി. പിന്നെ നമുക്ക് എന്താ ബാക്കി വരിക? നാല് എക്സ് നാല് ഇരുപത്, നാല് ഇരുപത് എത്രയാ? നാല് ഇരുപത് എൺപത്. സോ നാനൂറ് എൺപത് നാല്, നാനൂറ്റി എൺപത്തി നാല്, അതാണ് ആൻസർ വരിക. നമുക്ക് ചെയ്തു നോക്കാം, കുഴപ്പമില്ല. സോ ഇവിടെ നമുക്ക് ഈ ഒരു ടേം എക്സ്പാൻഡ് ചെയ്താൽ ഇരുപത് സ്ക്വയർ പ്ലസ് രണ്ട് സ്ക്വയർ പ്ലസ് രണ്ട് രണ്ട് നാല് ഇരുപത് എൺപത് വരും അല്ലേ? എൺപത്. ഇത് നമുക്ക് ഫുൾ എഴുതാം. എന്നിട്ട് നമുക്ക് ചെയ്യാനുള്ളത് നാനൂറ് പ്ലസ് നാല് പ്ലസ് എൺപത് നാനൂറ്റി എൺപത്തി നാല്. എത്രയാ? നാനൂറ്റി എൺപത്തി നാല്. ഇതാണ് വരിക. നമ്മൾ മൈൻഡ് കണ്ടതല്ലേ? ആണ്, വലിയ പ്രശ്നമൊന്നുമില്ല. ഏത് ചോദ്യം വന്നാലും നമുക്കത് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് ആ ആ അടുത്ത ചോദ്യം അൻപത്തിരണ്ട് സ്ക്വയർ. വലിയ നമ്പർ അല്ലേ? ഇതൊക്കെ മൈൻഡ് കാണാൻ പറ്റുമോ? നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അൻപത്തിരണ്ട് സ്ക്വയർ അല്ലേ? സോ ഏറ്റവും ആദ്യം ആ അൻപത് സ്ക്വയർ പിന്നെ രണ്ട് സ്ക്വയർ പിന്നെയോ നാല് അൻപത്. അങ്ങനെ നാലമ്പതായത് ടു ഇൻറ്റു അൻപത് ഇൻറ്റു ടു എന്ന് പറഞ്ഞാൽ രണ്ട് രണ്ട് നാല്, നാലമ്പത് എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ ഇക്വേഷൻ എന്താ പറഞ്ഞത്? എക്സ് സ്ക്വയർ പ്ലസ്, നമ്മൾ നേരത്തെ പറഞ്ഞ ഇക്വേഷൻ നമുക്ക് ഇവിടെ നിന്ന് എഴുതാം, X square plus four X plus four. ഇതാണ് പറഞ്ഞത് X square plus four X plus four. അതാണ് എന്തിന്റെ സ്ക്വയർ? എക്സ് പ്ലസ് ടുവിന്റെ സ്ക്വയർ. അപ്പൊ നിങ്ങൾ നോക്കിയേ, എക്സ് സ്ക്വയർ അൻപത് സ്ക്വയർ എന്താ അൻപത് സ്ക്വയർ? അഞ്ചഞ്ച് ഇരുപത്തഞ്ച്, രണ്ടായിരത്തി അഞ്ഞൂറ്. പിന്നെയോ ഫോർ എക്സ് എന്ന് പറഞ്ഞാൽ നാലമ്പത്. എന്താ നാലമ്പത്? ഇരുന്നൂറ്. അപ്പൊ രണ്ടായിരത്തി അഞ്ഞൂറും രണ്ടായിരത്തി എഴുന്നൂറ്, പിന്നെ നാല്, രണ്ടായിരത്തി എഴുന്നൂറ്റി നാല്. ആൻസർ കിട്ടി. ഫുള്ള് നമ്മൾ എഴുതിയാണ് ചെയ്തത്? അല്ല, അതിൻ്റെ ആവശ്യമില്ല. സോ ഇത്ര വലിയ നമ്പർ ആണെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ ഒരു പാറ്റേൺ ഫോം ചെയ്താൽ നമുക്ക് കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ. കൂട്ടാൻ മാത്രമല്ലേ ഉണ്ടാവുള്ളൂ, അത് മൈൻഡ് ചെയ്യാൻ പറ്റിയ നമ്പറേ തരുള്ളൂ. ഓക്കെ, സോ ഇവിടെ ഫിഫ്റ്റി ടു സ്ക്വയർ എന്ന് പറയുമ്പോൾ fifty plus two whole square എന്ന് എഴുതാം. ആദ്യത്തെ ടേം ഫിഫ്റ്റി സ്ക്വയർ, രണ്ടാമത്തെ ടേം നാല് ഇൻറ്റു അൻപത്, മൂന്നാമത്തെ ടേം രണ്ട് സ്ക്വയർ, അതെത്രയാ? നാല്. സോ അടുത്ത സ്റ്റെപ്പിൽ അഞ്ചഞ്ച് ഇരുപത്തഞ്ച്, ഒരു സീറോ രണ്ട് സീറോ ആവും, നാലഞ്ച് ഇരുപത്, പിന്നെ ഈ ഒരു സീറോ ഇരുന്നൂറാവും, ലാസ്റ്റ് നാല്. സോ രണ്ടായിരത്തി അഞ്ഞൂറും ഇരുന്നൂറും രണ്ടായിരത്തി എഴുന്നൂറ്, രണ്ടായിരത്തി എഴുന്നൂറ്റി നാല്. ഇതാണ് നമ്മുടെ ഫൈനൽ ആൻസർ. ഓക്കെ, സോ ഇതോടുകൂടി ആ പ്രോബ്ലം ഓക്കെയാണ്. ഇനി നമുക്ക് നെക്സ്റ്റ്, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ ചോദ്യത്തിന്റെ കണ്ടിന്യൂവേഷൻ ആണ്. എന്താ പറഞ്ഞതെന്നറിയോ? ഇരുപത്തഞ്ച് സ്ക്വയർ അറുന്നൂറ്റി ഇരുപത്തഞ്ചാണെങ്കിൽ ഇരുപത്തിയേഴ് സ്ക്വയർ എന്താ? നമ്മൾ പറഞ്ഞു, എന്താ നമ്മൾ പറഞ്ഞത്? X plus two the whole square എന്ന് പറഞ്ഞാൽ X square plus four X plus four ആണ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. സിമിലർലി ട്വന്റി സെവൻ സ്ക്വയർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഇരുപത്തഞ്ച് പ്ലസ് രണ്ട് എന്ന് എഴുതാൻ പറ്റും. അതെന്തിനാ അങ്ങനെ എഴുതണേ? ഇരുപത്തഞ്ച് സ്ക്വയർ നമുക്കിവിടെ തന്നിട്ടുണ്ട്, ശരിയല്ലേ? So this is going to be twenty five square, twenty five square plus നാല് ഇരുപത്തഞ്ച്, നാല് ഇരുപത്തഞ്ച്, നാല് എക്സ് അവിടെ ഉള്ളത്, നാല് ഇരുപത്തഞ്ച് പ്ലസ് നാല്, ഇതാണ് വരിക. So this is going to be അറുന്നൂറ്റി ഇരുപത്തഞ്ച് പ്ലസ് നാല് ഇരുപത്തഞ്ച് എത്രയാ? നൂറ് പ്ലസ് നാല്. അപ്പോ അറുന്നൂറും നൂറും എഴുന്നൂറ്, എഴുന്നൂറ്റി ഇരുപത്തഞ്ചും നാലും എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത്. എന്താ വരിക? എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പത്. എന്തേലും പ്രശ്നമുണ്ടോ? ഈവൻ ഇതുപോലെ നിങ്ങൾക്ക് മൈൻഡ് കാണാൻ പറ്റും, പക്ഷെ എക്സാമിന് നിങ്ങളോട് മൈൻഡ് കാണാൻ ചോദിക്കൂലല്ലോ. അപ്പോ ചിലരുണ്ടാവും ഇത് മൈൻഡ് കാണാൻ പറഞ്ഞിട്ട് അത് നടക്കുന്നില്ലല്ലോ എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ടാവും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം എന്താ, എക്സാമിന് നിങ്ങളോട് മൈൻഡിലല്ല പേപ്പറിൽ ചെയ്യാനല്ലേ പറയുള്ളൂ. സോ പേപ്പറിൽ സ്പീഡ് ചെയ്യാൻ പഠിച്ചാൽ മതി, അതെനിക്ക് പറയാനുള്ളൂ. Okay, so anyway twenty seven square എന്ന് പറഞ്ഞാൽ സെവൻ ട്വന്റി നയൻ. ഈ ട്വന്റി സെവൻ സ്ക്വയർ എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു നമ്പറാണ്, കാരണം അത് നിങ്ങൾക്ക് പിന്നെയും ആവശ്യം വരും. ഓക്കെ, സോ നെക്സ്റ്റ് നമുക്ക് എന്ത് ചെയ്യാം, മൂന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. സോ മൂന്നാമത്തെ ക്വസ്റ്റ്യനിൽ നമുക്ക് ചെയ്യാനുള്ളത്, so this is the last one, okay, for this session. So forty three square എന്ന് പറഞ്ഞാൽ വൺ എയ്റ്റ് ഫോർ നയൻ ആണ്. എന്നിട്ട് ചോദിച്ചതോ ഫോർട്ടി ഫോർ സ്ക്വയർ. അപ്പൊ ഇത് നമ്മൾ എങ്ങനെയാ ചെയ്യുക? ഫോർട്ടി ഫോർ സ്ക്വയർ അല്ലേ? സോ ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണ്? ഫോർട്ടി ഫോറിനെ ഫോർട്ടി ത്രീ പ്ലസ് വൺ എന്ന് എഴുതാൻ പറ്റും. അതെന്തിനാ അങ്ങനെ എഴുതണേ? Because we know the forty three square. നിങ്ങളോട് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ചോദിക്കുന്നത് വൺ not one square ആണെന്ന് വിചാരിക്കുക. നിങ്ങളതെങ്ങനെ എഴുതുക? നിങ്ങളല്ലെങ്കിൽ എങ്ങനെയാ അതിന്റെ ആൻസർ കണ്ടുപിടിക്കുക? ഒന്നുമില്ല, നമ്മൾ ചെയ്യെന്താ, നൂറ് പ്ലസ് ഒന്ന് അങ്ങനെ എഴുതുക. കാരണം എന്താ, നൂറിന്റെ സ്ക്വയർ നിങ്ങൾക്കറിയാം പതിനായിരമാണ്, ടെൻ തൗസൻഡ് ആണ്. കാരണം എന്താ, നൂറിൽ രണ്ട് പൂജ്യം ഉണ്ട്, പതിനായിരത്തിൽ അതിന്റെ ഡബിള് നാല് പൂജ്യം ഉണ്ട്. അതാണ് സംഭവം. അപ്പൊ എന്ത് ചോദിച്ചാലും ഒരു ടേം നമുക്ക് അറിയുന്ന രൂപത്തിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് ചെയ്യാൻ എളുപ്പമായിരിക്കും. അതേപോലെ ഇവിടെ നമുക്ക് ഓൾറെഡി എന്ത് തന്നിട്ടുണ്ട്? ഫോർട്ടി ത്രീ സ്ക്വയർ തന്നിട്ടുണ്ട്. ഫോർട്ടി ത്രീ സ്ക്വയർ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഫോർട്ടി ഫോർ സ്ക്വയർ കാണാം. എങ്ങനെയാ ഫോർട്ടി ഫോർ സ്ക്വയർ കാണാം? Forty three plus one whole square ഇട്ടാൽ മതി. അപ്പോൾ നമ്മൾ നേരത്തെ x plus one whole square നമ്മൾ എങ്ങനെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്? X plus one whole square എന്ന് പറഞ്ഞാൽ x square plus x square plus two x plus one എന്നാണ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അല്ലേ? X plus one whole square. Similarly ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ യാ ഫോർട്ടി ത്രീ സ്ക്വയർ ആണ് ആദ്യത്തെ ടേം വരിക. ഫോർട്ടി ത്രീ സ്ക്വയർ പ്ലസ് രണ്ട് ഇൻറ്റു നാൽപ്പത്തി മൂന്നാണ് വരിക, പ്ലസ് വൺ ആണ് വരിക. So this is going to be നാൽപ്പത്തി മൂന്നിന്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ നമുക്ക് നേരെ എടുത്ത് എഴുതാൻ പറ്റും ആയിരത്തി രണ്ട് നാൽപ്പത്തി മൂന്ന് എത്ര വരിക? രണ്ട് നാൽപ്പത്തി മൂന്ന് എന്ന് പറഞ്ഞാൽ എൺപത്തി ആറാണ് വരിക. പിന്നെ അത് കഴിഞ്ഞിട്ടോ നെക്സ്റ്റ് വൺ ആണ് വരിക. സോ ഇത് നമുക്കെങ്ങനെ എളുപ്പത്തിൽ എളുപ്പത്തിൽ ആഡ് ചെയ്യാൻ പറ്റുക? ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പതും ഒന്നും ആയിരത്തി എണ്ണൂറ്റി അമ്പത് അല്ലേ? ആയിരത്തി എണ്ണൂറ്റി അമ്പത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ഇതാവും വരിക. നമുക്ക് ജസ്റ്റ് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി I mean ആയിരത്തി എണ്ണൂറ്റി അമ്പതായി ഇത് കൂട്ടുന്ന സമയത്ത്, പിന്നെ അൻപത് കൂട്ടി ആയിരത്തി തൊള്ളായിരമായി, പിന്നെ ബാക്കിയുടെ എത്രയുണ്ട്? മുപ്പത്തി ആറ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് കറക്റ്റാണ്. ഇനിയിപ്പോ നിങ്ങൾ എഴുതി കൂട്ടണ കൂട്ടട്ടോ, ഒരു പ്രശ്നവുമില്ല കേട്ടോ. ഇനി അതേപോലെ നാൽപ്പത്തി ആറ് സ്ക്വയറാ ചോദിച്ചത്. ഈ നാൽപ്പത്തി ആറ് സ്ക്വയർ നമ്മൾ എങ്ങനെയാ കാണുക? രണ്ട് മെത്തേഡാണ് എനിക്ക് പറയാനുള്ളത്. ഒന്ന്, നാൽപ്പത്തഞ്ച് സ്ക്വയർ പ്ലസ് ഒന്ന്. പക്ഷെ നാൽപ്പത്തഞ്ച് സ്ക്വയർ നമുക്കറിയോ? നാൽപ്പത്തഞ്ച് സ്ക്വയർ അറിയില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ചെയ്യണ്ട. പിന്നെയോ നാൽപ്പത്തിനാല് സ്ക്വയർ നിങ്ങൾക്ക് ഇപ്പൊ അറിയാലോ, എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്. അപ്പൊ അത് വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാ? നാൽപ്പത്തി അഞ്ച് സ്ക്വയർ സോറി നാൽപ്പത്തി ആറ് സ്ക്വയർ കണ്ടുപിടിക്കുക. നാൽപ്പത്തി നാല് സ്ക്വയർ അറിയാമെങ്കിൽ അതിനോട് എത്ര കൂട്ടിയാൽ മതി? രണ്ട് കൂട്ടിയാൽ മതി. രണ്ട് കൂട്ടിയാൽ പോരെ? മതി. So this is going to be forty four plus two the whole square. നമ്മൾ എങ്ങനെയാ നേരത്തെ x plus two whole square പറഞ്ഞത്? X plus two whole square എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു x plus two whole square equal to x square plus four x plus four. ഇതാണ് വരിക അല്ലേ? അപ്പൊ നമുക്കിവിടെ എന്താ വരിക? This is going to be x square എന്ന് പറയുമ്പോൾ ഫോർട്ടി ഫോർ സ്ക്വയർ. എന്താ ഫോർട്ടി ഫോർ സ്ക്വയർ? തൽക്കാലം നമുക്കിത് ഫുൾ എഴുതാം. പിന്നെ ഫോർ എക്സ് അല്ലേ? Four into forty four plus two square എന്ന് പറയുമ്പോൾ four. So forty four square എത്ര കിട്ടി? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്, സോറി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്. പിന്നെ അതേപോലെ നാല് നാൽപ്പത്തിനാല് എത്ര വരിക? നാല് നാല് പതിനാറ്, അപ്പോൾ നൂറ്ററുപത്. നാല് നാല് പതിനാറ് നൂറ്റി എഴുപത്തി ആറ്, വൺ സെവൻറ്റി സിക്സ്. അപ്പൊ ഇതെങ്ങനെയാ ചെയ്തതെന്നറിയോ? നാല് നാൽപ്പത്തിനാല് എങ്ങനെ ചെയ്തെന്ന് വെച്ചാൽ നാൽപ്പത്തി നാല് ഇൻറ്റു നാല്, നാല് നാല് പതിനാറ് ആറ് ഒന്നും നാല് നാല് പതിനാറ് ഒന്ന് പതിനേഴ് നൂറ്റി എഴുപത്തി ആറ്. ഇതെങ്ങനെയാ മൈൻഡ് ചെയ്തത്? മൈൻഡ് ചെയ്തത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം നാല് നാൽപ്പത് ചെയ്യുക, നൂറ്റി അറുപത് കിട്ടും അല്ലേ? പിന്നെ ബാക്കി എത്ര ഉണ്ട്? നാലല്ലേ ബാക്കിയുള്ളൂ. നാൽപ്പത് കഴിഞ്ഞാൽ നാലല്ലേ എക്സ്ട്രാ ഉള്ളൂ. പിന്നെ നാല് നാല് ചെയ്യുക, പതിനാറ്, നൂറ്ററുപതും പതിനാറും നൂറ്റി എഴുപത്തി ആറ്. അങ്ങനെ ആണ് ഇവിടെ മൈൻഡിൽ കണ്ടത് നൂറ്റി എഴുപത്തി ആറ്, ലാസ്റ്റ് നാല് വരും. സോ ഇത് കൂട്ടുന്ന സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറും നാലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്, അപ്പോ രണ്ടായിരത്തി നാൽപ്പത് വരും. അതിനോട് എന്ത് കൂട്ടിയാല്? നൂറ് കൂട്ടിയ. ഇപ്പൊ രണ്ടായിരത്തി നാൽപ്പതും അറുപതും രണ്ടായിരത്തി ഒരുന്നൂറ്റി ഒരുന്നൂറ്, അപ്പൊ രണ്ടായിരത്തി ഒരുന്നൂറ്റി സോറി രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനാറ്. Okay, so two one one six ഇതാണ് വരിക. ഇനിയിപ്പോ നിങ്ങൾക്ക് വേണമെങ്കിൽ അല്ലാതെയും ചെയ്യാട്ടോ. സോ ജസ്റ്റ് ഒന്നുകൂടി ഉറപ്പിക്കാൻ വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നൂറ്റി എഴുപത്തി ആറും നാലും നൂറ്റി എൺപത് ഇങ്ങനെയും കൂട്ടി നോക്കാം. സോ ഇവിടെ ആറ് വരും, മൂന്ന് എട്ടും പതിനൊന്ന് ഒന്ന് വരും. സോ ബാക്കി ഒമ്പതൊന്നും പത്തൊന്നും പതിനൊന്ന്. So this is going to be one two one one six, two one one six. ഇതായിരുന്നു നമ്മൾ നേരത്തെ ആൻസർ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ എനിക്ക് ലാസ്റ്റ് കൺക്ലൂഡ് ചെയ്യാനുള്ള എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ബേസിക്കലി ഈ ഒരു സെഷൻ നമുക്കിവിടെ സ്റ്റോപ്പ് ചെയ്യാം. എന്നിട്ട് യാ ഈ ഒരു സെഷൻ നമുക്കിവിടെ സ്റ്റോപ്പ് ചെയ്യാം. എന്നിട്ട് പറയാനുള്ള എന്താന്ന് വെച്ചാൽ, നിങ്ങളോട് എന്ത് ചോദ്യം ചോദിച്ചാലും, ഇപ്പം അത് അൻപത്തൊന്ന് സ്ക്വയർ ആവട്ടെ, അല്ലെങ്കിൽ എന്താ പറയുക ഏഴര സ്ക്വയർ ആവട്ടെ, അതല്ലെങ്കിൽ എന്താ പറയുക ഒരു മേ ബി ഒരു eight one by eight square ആവട്ടെ, എന്ത് ചോദിച്ചാലും നിങ്ങളോട് ഇനിയിപ്പം എന്താ പറയുക ചോദിച്ചിരിക്കുന്നത് ഒരു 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 തേർട്ടി ടു സ്ക്വയർ ആവട്ടെ, എന്ത് ചോദിച്ചാലും ആൻസർ ചെയ്യാനുള്ള മെത്തേഡ് നമുക്കിവിടെ തന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പുറമെ ninety nine square, forty nine square, nine square, nineteen square അങ്ങനത്തെ കാര്യങ്ങൾ ഇനി അടുത്ത സെഷനിൽ വരും. എവിടെ? A plus B whole square അല്ലേ പറഞ്ഞേ, A minus B whole square അത് വരും. ഓക്കെ, സോ ഇവിടൊക്കെ നിങ്ങൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഇതിനെ thirty plus two whole square ഫോർമാറ്റിൽ എഴുതാം അല്ലേ. ഇനി അതേപോലെ ഇതിനെയോ fifty plus one whole square ഫോർമാറ്റിൽ എഴുതാം. ഇതിനെയോ seven plus one by two whole square ഫോർമാറ്റിൽ എഴുതാം. ഇതിനെയോ eight plus one by eight whole square ഫോർമാറ്റിൽ എഴുതാം. അപ്പോൾ ഈ eight plus one by eight whole square എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വരിക എന്താന്ന് വെച്ചാൽ x square one by x square plus two, because eight one by two കട്ടായി പോകും. ഇവിടെ എന്താ വരിക, seven square plus I mean seven square plus seven plus ബാക്കി എന്താ വരിക വൺ ബൈ ഫോർ. കാരണം എന്താ, ഈ ഒരു രണ്ട് ടേം ബേസിക്കലി യാ അത് മൾട്ടിപ്ലൈ ചെയ്യുന്ന സമയത്ത് സെവൻ വരും. മാത്രമല്ല വൺ ബൈ ഫോർ എന്ന് പറഞ്ഞാൽ വൺ ബൈ ടുവിൻ്റെ സ്ക്വയർ. സോ ഇവിടെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ എന്താ seven square plus one by four plus seven അതാണ് വരിക. ഇനിയിപ്പോൾ ഇതൊന്നും പ്രശ്നമില്ലല്ലോ, five square plus sorry fifty square plus രണ്ട് ഇൻറ്റു അൻപത് പ്ലസ് ഒന്ന്, ആ രീതിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് ചെയ്യാൻ പറ്റും. ഇതൊക്കെ അതേപോലെ തന്നെ ഇത് നമ്മൾ പറഞ്ഞു x square plus four x plus four, കാരണം x plus two whole square. ഇത്രയാണ് പറയാനുള്ളത്. So let's wind up this session. Thank you.